നമസ്കാരം. ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് കൂപ്പുകുത്തി വീണ പശ്ചാത്തലത്തിൽ അതിന് അവസരമുണ്ടാക്കിയ വ്യക്തികളെ അഭിനന്ദിക്കാതെ പോകുന്നത് അത്ര നീതിയായിരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രീതിയിലേക്ക് ഏഷ്യാനെറ്റ് എന്ന ചാനലിനെ എത്തിക്കാൻ വേണ്ടി ഇത്രയും പണിപ്പെട്ട മുഖ്യ കുരവയിടുകാരനായിട്ടുള്ള വിനു വി ജോണിനും ചവർ സ്റ്റോറി ഫെയിമായിട്ടുള്ള സിന്ധു സൂര്യകുമാറിനും ഒപ്പം ഈ കുരവയിടൽ ഹെഡായിട്ടുള്ള വിനു വി ജോണിന് അദ്ദേഹത്തിന്റെ വൈകിട്ടത്തെ അന്തിക്കുരവയിടലിന് വേണ്ടി കൂട്ടുനിന്ന ആക്രി പണിക്കർക്കും ചങ്കരം വക്കീലിനും ജോസഫ് സി മാത്യുവിനും ഒപ്പം മറ്റ് മൂർഖം പാമ്പുകൾക്കെല്ലാം ഈ സന്ദർഭത്തിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം ഈ നാട്ടുകാർ അറിയിക്കുകയാണ്. എങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. ഇത്രയും കാലം അതിന്റെ ചരിത്രത്തിൽ അത് ഒന്നാം സ്ഥാനം വിട്ട് താഴേക്ക് പോയിട്ടില്ല. ആ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ കൊരവയുടെ ടീംസ് അങ്ങോട്ട് കയറിയിരുന്ന് കഴിഞ്ഞ കുറെ കാലമായിട്ട് കൊരവയിട്ട് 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 ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ കാര്യം കൊരവയിടൽ പോലെ ആയിരിക്കുകയാണ്. ഇപ്പോ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ചാനലുകൾ ഈ നാട്ടിലെ ഒരു മുത്തശ്ശി ചാനൽ എന്ന് വേണമെങ്കിൽ പറയാം. 30 വർഷം തികയാൻ പോകുന്ന ഒരു ചാനലിനെ മറികടന്ന് ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും ടോപ്പിലെത്തിയെങ്കിൽ ആ രീതിയിലേക്ക് ഏഷ്യാനെറ്റിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് ഒറ്റ ഒരു കൊരവീടുകാരനാണ്. അതിൽ ഉത്തരവാദി വേറെ ആരുമല്ല, അത് വിനു വി ജോൺ എന്ന പ്രധാനപ്പെട്ട കൊരവീടുകാരൻ തന്നെയാണ്. ഈ കൊരവീടുകാരന്റെ ഉള്ളിലുള്ള ഇടതുവിരുദ്ധത കൊണ്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് വൈകുന്നേരങ്ങളിൽ പിണറായി പിണറായി പിണറായി, ഇടത് സർക്കാർ ഇടത് സർക്കാർ ഇടത് സർക്കാർ, ഇതൊക്കെയായിരുന്നു വൈകിട്ടത്തെ പ്രധാനപ്പെട്ട കൊരവീടൽ. ഇത് കേട്ട് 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 നാട്ടുകാർക്ക് മനസ്സിലായി ഈ കൊരവീടലുകാരന്റെ മനസ്സിലുള്ള ഇടതുവിരുദ്ധതയാണ് ഈ ചാനലിൽ രാവിലെ മുതൽ വൈകുന്നേരം കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൈയിരിക്കുന്ന റിമോട്ട് എടുത്ത് ഉടനടി തന്നെ ഏഷ്യാനെറ്റ് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ആർക്കും ഇപ്പോ ഈ കൊരവീടൽക്കാരനെയോ അല്ലെങ്കിൽ അവരുടെ ഭജന സംഘത്തെയോ കാണേണ്ടതില്ല. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും താല്പര്യമില്ലാത്തൊരവസ്ഥയായി. ഇനിയിപ്പോ സംഘികളുടെ എല്ലാ ശാഖകളിലും കൊണ്ടുവന്ന് ഏഷ്യാനെറ്റ് ഓൺ ചെയ്ത് വെച്ചാലെങ്കിലും ഇത് കയറി വരുമെന്നുള്ള കാര്യം സംശയമാണ്. കാര്യം ഈ നാട്ടിൽ ഇപ്പോ സംഘപരിവാറിനോട് ആൾക്കാർക്ക് ഒട്ടും താല്പര്യമില്ലാതായി എന്നതിന്റെ മറ്റൊരു ചിത്രമാണ് ജനം TV ഏറ്റവും അവസാനമാണ് ബാർക്ക് റേറ്റിംഗ്. ഇത്രയും കാലം മനോരമയ്ക്കും മാതൃഭൂമിക്കും മുകളിലായിരുന്നു. ഇപ്പോ അതിനും താഴെ ഏറ്റവും 10ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണെങ്കിൽ ഏഷ്യാനെറ്റിനെയും ജനം TV ഉൾപ്പെടെയുള്ള സംഘപരിവാർ ചാനലുകൾക്ക് ഇനി കേരളത്തിൽ സ്ഥാനമില്ലെന്ന് മനസ്സിലാവുകയാണ്. അതായത് വിനു വി ജോണിനെ പോലെ ഒരു കൊരവേടുകാരൻ ഈ രീതിയിലുള്ള ഇടപെടൽ നടത്തി. കാര്യം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറെ കാലമായിട്ടുള്ള പിണറായിയോടുള്ള വല്ലാത്ത അടങ്ങാത്ത വിദ്വേഷമുണ്ട്. തുടരട്ടെ ഈ തെമ്മാടി ഭരണമെന്നാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്. ഇത് തകരട്ടെ ആ തെമ്മാടി ചാനലിലെ ഈ കൊരവേടൽ പരിപാടി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗിൽ 30 വർഷത്തെ ആ തുടർച്ചയായിട്ടുള്ള പോരാട്ടത്തിന് ഒരു ഇളക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുടക്കമാണ്. ആ തുടക്കം എന്ന് പറഞ്ഞാൽ അതിന്റെ പോക്കെന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിന്റെ ഒടുക്കത്തിലേക്കാണ്. കാര്യം രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി സംഘപരിവാറുകാരെ വിറ്റുണ്ടാക്കിയ കാശിൽ നടത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവർ കൊടുത്തിരിക്കുന്ന പേര് മാധ്യമ സ്ഥാപനമെന്നാണ്. ഇത്രയും കാലം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയില്ലായിരുന്നു ഇത് ഒരു സംഘപരിവാർ മുതലാളിയുടെ ചാനലായിരുന്നു എന്നും ഏഷ്യാനെറ്റിനെ വിശ്വസിച്ചിരുന്നവർ ഇവർ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം വസ്തുതയാണെന്നും സ്ഥിരം ഇടതുപക്ഷത്തിനെതിരെ വാർത്ത കൊടുക്കുമ്പോൾ നാട്ടുകാർ കരുതിയിരുന്നു ഏഷ്യാനെറ്റിന്റെ നിഷ്പക്ഷ മുഖം കൊണ്ടാണ് സത്യം ജനങ്ങളോട് വിളിച്ചു പറയുന്നു. സംഘപരിവാറിന്റെ മനസ്സിലുണ്ടായിരുന്ന ഇടതുവിരുദ്ധത മുഴുവൻ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രധാന കൊരവീടുകാരനായിരുന്നു വിനു വി ജോണും സംഘവും. ഒപ്പം അതിനകത്തുള്ള ചവർ സ്റ്റോറി ഫെയിം ഉൾപ്പെടെയുള്ളവർ. അവരെല്ലാം കൂടി ചേർന്ന് അറഞ്ചം പുറഞ്ചം പണിയെടുത്ത്, കാര്യം ഈ നാട്ടിൽ ആക്രി പണിക്കരെന്ന് പറയുന്ന നിരീക്ഷകനെ മറ്റൊരു ചാനലിലും ഇപ്പോൾ വിളിക്കാറില്ല. കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറച്ചു വെച്ച് സംഘപരിവാറിന്റെ 916 വിഷജന്തുവായിട്ടുള്ള ഈ ഇനം അതിനകത്ത് വന്നിരുന്ന ഒരു നിഷ്പക്ഷനാകുകയാണ്. ഇവിടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത ചാനലിൽ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ജനം ടിവിയിൽ കാണാറുണ്ട്. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാണാറുള്ളത് news 18, ഏത് അംബാനി ചാനലായിട്ടുള്ള അല്ലെങ്കിൽ പകുതി സംഘപരിവാറായിട്ടുള്ള news 18 ചാനലിനകത്താണ് ഇദ്ദേഹത്തിനെ കാണാറുള്ളത്. അപ്പോ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്നവരെ മാത്രം. ഒപ്പം ചങ്കരം വക്കീൽ അറിയാലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, കേസില്ലാ വക്കീലാണ്. ഇടത് വിരുദ്ധത പറയുന്ന മുൻ ഒരു CPI-കാരൻ എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും ഇടത് വാർത്തകൾ ചമച്ച് ചമച്ച് ഞങ്ങൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കരുതിയത്. പക്ഷേ ജനത്തിന് ഇത് കേട്ട് കേട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം അതിന്റെ കാലം കഴിഞ്ഞു. അതൊക്കെ ഇനി സമൂഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു ശല്യമാണ്, അല്ലെങ്കിൽ വലിയൊരു ബാധ്യതയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രേക്ഷകർ കൂട്ടത്തോടെ അടുത്ത മേഖലകളിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അതായത് 24 റിപ്പോർട്ടർ ചാനലുകളിലേക്കാണ് വലിയ പ്രേക്ഷക വൃന്ദം ഈ അടുത്ത ദിവസങ്ങളിലേക്കെല്ലാം കടന്നുകൂടിയിരിക്കുന്നത്. അവരുടെ പല പരിപാടികളുടെ ലൈവ് ഷോകളിലെല്ലാം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ റിപ്പോർട്ടർ ചാനലിൽ കിട്ടുന്ന റീച്ച് എന്ന് പറഞ്ഞാൽ അത് ഏഷ്യാനെറ്റിന് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബാർക്ക് റേറ്റിംഗിൽ കഴിഞ്ഞ കുറെ കാലമായി നിലനിർത്തിയിരുന്ന ആധിപത്യം പറഞ്ഞുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ഇത്രയും കാലം മേനി നടിച്ചിരുന്നത്. ഇനി എന്ത് പറഞ്ഞ് നടിക്കും? കുരവീടൽ ടീംസ് എല്ലാം കൂടി അറഞ്ചം പുറഞ്ചം മുതലാളിക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് സ്ഥാപനത്തിന്റെ ആണിക്കല്ലിളകി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇത്രയും വലിയൊരു സ്ഥാപനത്തിനെ കൊണ്ടു ചെന്നെത്തിച്ച വിനു വി ജോണിനും ഒപ്പം ആ കൊരവേടൽ സംഘത്തിലെ ബാക്കിയുള്ള എല്ലാ ഭജന സംഘത്തിനും ഈ നാടിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അങ്ങ് അറിയിക്കുകയാണ്.